വീട്ടിലെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയുണ്ട്. ഇത്തരത്തിൽ AI റോബോട്ടായി എത്തിയത് ജാസ്മിനായിരുന്നു. ഇതിന് പിന്നാലെ ജാസ്മിനോടൊരു പ്രകടനം നടത്താൻ ബിബി ഹോട്ടൽ ടാസ്കിൽ അതിഥിയായി എത്തിയ ശ്വേത ആവശ്യപ്പെട്ടു. അതിനായി എല്ലാവരെയും ഒന്നിച്ച് ലിവിങ് ഏരിയയിൽ എത്തിക്കാനും ശ്വേത പറഞ്ഞു. അതിനായി നടന്ന് ജാസ്മിൻ എല്ലാവരോടും ലിവിങ് റൂമിൽ എത്തിക്കാൻ ശ്രമിച്ചു. നേരത്തെ ടാസ്കിലെ കിച്ചൺ ടീം രാജിവെച്ചതിനാൽ പവർ ടീമായിരുന്നു പാചകം ചെയ്തിരുന്നത്. അവിടെ എത്തി ജാസ്മിൻ പവർ ടീമിനെ വീണ്ടും വീണ്ടും ലിവിങ് റൂമിലേക്ക് വിളിച്ചു. എന്നാൽ അവർ അനുസരിച്ചില്ല. റസ്മിൻ, അൻസിബ എന്നിവർ അത് ഒട്ടും കേട്ടില്ല. ഒടുക്കം അവർക്കിടയിലേക്ക് വന്ന ജാസ്മിൻ പാചകം ചെയ്യുന്ന ഗ്യാസ് ഓഫാക്കി. ഇതോടെ ജാസ്മിനെ റസ്മിൻ തള്ളി മാറ്റുകയും അടിക്കുകയും ചെയ്തുവെന്നാണ് ലൈവിൽ വ്യക്തമായത്. ജാസ്മിന്റെ ഹെൽമറ്റും പൊട്ടി. ഇതോടെ ബിഗ് ബോസ് ഇടപെട്ട് എല്ലാവരോടും ലിവിങ് റൂമിൽ വരാൻ പറഞ്ഞു. ജാസ്മിൻ കരയുന്നുണ്ടായിരുന്നു. റസ്മിനും കരയുന്ന അവസ്ഥയിലായി. ഒടുക്കം ലിവിങ് റൂമിലിരുന്ന് ജാസ്മിനും നോറയും തമ്മിൽ വലിയ പ്രശ്നം ഉടലെടുത്തു. അതോടെ റസ്മിൻ ബാത്റൂമിലേക്ക് പോയി. ബിഗ് ബോസ് ഇതോടെ ജാസ്മിനെയും റസ്മിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അവിടെ ഇരുവരും തമ്മിൽ മാപ്പ് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെങ്കിലും ലാസ്റ്റ് വാണിംഗ് നൽകി വിടുന്നു എന്ന് ബിഗ് ബോസ് പറഞ്ഞു. തുടർന്ന് ജാസ്മിൻ റസ്മിൻ കടുത്ത വാക്പോര് കൺഫെഷൻ റൂമിൽ നടന്നുവെന്നാണ് ലൈവിൽ നിന്നും മനസ്സിലായത്. നോറയും തന്നെ ജാസ്മിൻ കുറ്റപ്പെടുത്തുന്നത് സംബന്ധിച്ച് ബാത്റൂം ഡ്രസ് ചേഞ്ചിങ് റൂമിൽ വെച്ച് പരാതി പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് പ്രത്യേക അവസ്ഥയിലായ അൻസിബയെ ശ്വേതാ മേനോൻ അടക്കം ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഗബ്രി പോയതിനു ശേഷം റസ്മിൻ വളരെ ഒരു അകൽച്ചയിട്ടാണ് ജാസ്മിനോട് പെരുമാറുന്നത്. തനിക്ക് പുറത്ത് നെഗറ്റീവാണ്, ഗബ്രിക്കും ജാസ്മിനും നെഗറ്റീവാണ്, ഗബ്രി ഔട്ടാവുകയും ചെയ്തു, ഇനിയും ജാസ്മിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്നൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും റസ്മിൻ ജാസ്മിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ജാസ്മിനാണെങ്കിൽ റസ്മിനുള്ള ഒരു സമാധാനത്തിലാണ് നിന്ന് പോയത്. പക്ഷേ റസ്മിൻ ജാസ്മിനോട് അകൽച്ച ഇടുകയും ഒരു പ്രകോപനത്തിന്റെ പുറത്ത് ജാസ്മിന്റെ മേൽ കൈവയ്ക്കുകയും ചെയ്തു. പക്ഷേ കൺഫെഷൻ റൂമിൽ വന്ന് രണ്ടുപേരും തമ്മിൽ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞ് വളരെയധികം കരച്ചിലായിരുന്നു. പിന്നീട് നോറ റസ്മിനെ വന്ന് കണ്ട് പറഞ്ഞിരുന്നു, നിങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അവൾ പറഞ്ഞിട്ടൊക്കെ കേൾക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞതെന്ന് ഇന്നലത്തെ സംഭവത്തിനെ ബേസ് ചെയ്ത് നോറ വന്ന് റസ്മിനോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു.